എല്ലാ മാന്യപ്രേക്ഷകർക്കും ആസ്ട്രോ ഫ്ലവർ ചാനലിൻ്റെ പുതുവത്സരാശംസകൾ. 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ 1200 കർക്കടകം 31 വരെ അഥവാ 2024 ഓഗസ്റ്റ് 17 മുതൽ 2025 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷകാലത്തെ അവിട്ടം നക്ഷത്രജാതരുടെ പൊതുവായ ഫലങ്ങളും ഈ നക്ഷത്രജാതരുടെ പൊതു സ്വഭാവങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നഭസിൽ ആട്ടിൻ തല പോലെ കാണപ്പെടുന്ന 6 നക്ഷത്രങ്ങൾ ചേർന്നതാണ് അവിട്ടം. കുജഗ്രഹത്തിൻ്റെ 3 നക്ഷത്രങ്ങളിൽ ഒന്നാണ് അവിട്ടം. മകയിരവും ചിത്തിരയും അനുജന്മ നക്ഷത്രങ്ങൾ അഥവാ സഹോദര നക്ഷത്രങ്ങളാണ്. ദശാനാഥനും ഭാഗ്യാധിപനും കുജൻ അഥവാ ചൊവ്വാഗ്രഹമാണ്. ചെമ്പവിഴം അഥവാ റെഡ് കോറലാണ് ഭാഗ്യരത്നം. അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതിയിൽ ജനിക്കുന്നവർ മകരക്കൂറും അവസാന പകുതിയിൽ ജനിക്കുന്നവർ കുംഭക്കൂറുമാണ്. അവിട്ടം തവിട്ടിലും തേടും എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. ഈ നക്ഷത്രജാതരിൽ 80%-ലധികം പേരും ലുബ്ധരായി കാണപ്പെട്ടു വരുന്നു. ജാതകത്തിൽ കുജൻ രുചക മഹായോഗപ്രദൻ എങ്കിൽ കിരീടം ധരിക്കാത്ത രാജാവ് തന്നെയാവും ഇവർ. അഷ്ടവസുക്കൾ ദേവതയായതിനാൽ തന്നെ പേരും പ്രശസ്തിയും ഇവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ പ്രതിഫലിച്ച് കാണുന്നു. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ നല്ല കാര്യക്ഷമതയും തികഞ്ഞ കർമ്മകുശലതയും ഉള്ളവരായിരിക്കും. അറിവുകൊണ്ടും ബുദ്ധിസാമർഥ്യം കൊണ്ടും ഇവർ എന്തിനും മുൻപന്തിയിൽ തന്നെ. ഈ നക്ഷത്രജാതർ വലിയ പ്രതാപികളായി കണ്ടുവരുന്നു. വളരെയധികം കഷ്ടപ്പെടുന്നവരാണ് ഈ നക്ഷത്രജാതർ. അവിട്ട നക്ഷത്രത്തിൽ പിറന്നവർ ഒരിക്കലും ആരുടെ മുന്നിലും ഒന്നിനു വേണ്ടിയും കൈനീട്ടി നിൽക്കാറില്ല. തങ്ങളെ ദ്രോഹിക്കുന്നവരെ പോലും പെട്ടെന്ന് ഇവർ തിരിച്ചറിയാറുമില്ല. അഥവാ തിരിച്ചറിഞ്ഞാൽ തന്നെ ഒരിക്കലും അവരോട് പ്രതികാര ബുദ്ധി വെച്ച് പുലർത്താറുമില്ല. ഈ നക്ഷത്രക്കാർ യാഥാസ്ഥിതിക ചിന്തയുള്ളവരായി പറയപ്പെടുന്നു. പൊതുവെ മുൻകോപികളായി കണ്ടുവരുന്ന ഇവർ സത്യത്തിൽ ശുദ്ധാത്മാക്കളാണ്. ഇവർക്ക് വാദപ്രതിവാദങ്ങൾ നടത്താൻ പ്രത്യേക ഒരു മിടുക്ക് തന്നെയുണ്ട്. പ്രതികൂല സാഹചര്യങ്ങളിൽ ഇവർ പരിഭ്രാന്തരാകുന്നു. വളരെ ചെറുപ്പം മുതലേ അധ്വാനശീലരായി ഇവരെ കണ്ടുവരുന്നു. ഇവരുടെ കഴിവുകൾ ഇവർ അറിയുന്നില്ല. ശക്തമായി ഒരു പിൻബലം ലഭിച്ചാലേ ഇവർ കൂടുതൽ ശക്തരായി ഔന്നത്യത്തിൽ എത്തിച്ചേരുന്നതായി കണ്ടുവരുന്നുള്ളൂ. സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ ഇവർക്ക് യാതൊരു ശ്രദ്ധയുമില്ല. പരദ്രോഹം ചെയ്യുകയോ അന്യർക്ക് വേദന ഉളവാക്കുന്ന പ്രവൃത്തികളോ മറ്റോ ഇവർ ഒരിക്കലും ചെയ്യുന്നതല്ല. ആരോടും കിഴിഞ്ഞു കഴിയാനോ വിധേയത്വം പ്രകടിപ്പിക്കാനോ ഇവർ ഒരിക്കലും ശ്രമിക്കാറില്ല. ഇവരുടെ ദാമ്പത്യ ജീവിതം സമ്പുഷ്ടമായി കണ്ടുവരുന്നു. ഒപ്പം സത്സന്താനയോഗവും. സൗഭാഗ്യവതികളായ ഭാര്യ ഈ നാളുകാരുടെ മാർഗദർശിനി ആയിരിക്കും. അതേപോലെ തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ച സമർത്ഥരായ സ്ത്രീകൾക്കും ഉത്തമനായ ഭർത്താവ് തികച്ചും മാർഗദർശി ആയിരിക്കും. അവിട്ടം നക്ഷത്രജാതരുടെ ജന്മനക്ഷത്ര വൃക്ഷം വന്യയാണ്. സ്വഭവനത്തിൽ വന്നിച്ചെടി നട്ടുവളർത്തിയാൽ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ലഭിക്കുന്നതാണ്. എല്ലാ അവിട്ടം നക്ഷത്രജാതരുടെയും ജനനം കുജദശയിലാണ്. ജനനം ഉദ്ദേശം നക്ഷത്രമധ്യം വെച്ച് കണക്കാക്കിയാൽ 3.5 വയസ്സ് വരെ കുജദശയും തുടർന്ന് 21.5 വരെ രാഹുദശയും തുടർന്ന് 37.5 വരെ വ്യാഴദശയും തുടർന്ന് 56.5 വരെ ശനിദശയും തുടർന്ന് 73.5 വരെ ബുധദശയും തുടർന്നുള്ള കേതുദശയും കടന്നുവരുന്നു. വസുക്കൾ ദേവതയായ അവിട്ടം നക്ഷത്രത്തിൽ ഗൃഹത്തിൽ ഒരു മരണം സംഭവിച്ചാൽ അത് സ്ഥിരരാശി കൂടിയായാൽ വസുപഞ്ചകദോഷം ഭവിക്കുന്നു. പരിഹാരങ്ങൾ ചെയ്തു കൊള്ളണം. അവിട്ടം നക്ഷത്രജാതർ താഴെ പറയുന്ന നക്ഷത്രജാതരുമായി വിവാഹബന്ധം പുലർത്താൻ പാടില്ല. ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങൾ മധ്യ രജുദോഷത്തിൽപ്പെടുന്നു. ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ വിവാഹിതരായിട്ടുണ്ട് എങ്കിൽ അതിന് തക്കതായ പരിഹാരം ഉടൻ തന്നെ ചെയ്യേണ്ടതാണ്. നക്ഷത്രം തുടങ്ങി ആദ്യ 30 നാഴികയിൽ പെടുന്ന നക്ഷത്രജാതർ മകരക്കൂറിൽപ്പെടുന്നു. ഇവരുടെ പൊതുവേയുള്ള വരും വർഷത്തെക്കുറിച്ചുള്ള ഫലങ്ങളെ പറ്റി ഇപ്പോൾ ചിന്തിക്കാം. 2025 മെയ് 14, അതായത് മേടം 31 വരെ സർവേശ്വരനായ ഗുരു വ്യാഴം പഞ്ചമത്തിൽ നിൽക്കയാൽ ഈശ്വരാനുഗ്രഹം വേണ്ടുവോളം ലഭിക്കുന്നതാണ്. ദീർഘനാളായി സന്താനമുണ്ടാവാതിരിക്കുന്നവർക്ക് സന്താനലബ്ധി ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രജാതരുടെ സന്തതികൾ കൂടുതൽ ഉന്നതി പ്രാപിക്കും. എല്ലാ തുറകളിലും നല്ല നിലയിൽ തന്നെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. വിവിധ മണ്ഡലങ്ങളിൽ നിന്നും ധനാഗമം ലഭിക്കുന്നതാണ്. ചിങ്ങമാസം പിതാവിന് ചില്ലറ അസുഖങ്ങൾ പിടിപെടാം. അതേപോലെ തങ്ങൾക്കും ചില അസുഖങ്ങൾ പിടിപെട്ടേക്കാം. ഓഗസ്റ്റ് 25-ന് ശേഷം ഒക്ടോബർ 20-ന് മുൻപായി നാലാം ഭാവാധിപനും ലാഭാധിപനുമായ കുജൻ ഇഷ്ടഭാവത്തിൽ വരികയാൽ പുതിയ ഭവന നിർമ്മാണമോ വാടകയ്ക്ക് താമസിക്കുന്ന ഉദ്യോഗസ്ഥർക്കോ മറ്റോ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഇഷ്ടപ്പെട്ട ഭവനമാറ്റത്തിനും യോഗം കാണുന്നു. 2025 മെയ് 17 വരെ രാഹു ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ വ്യാഴക്ഷേത്രത്തിൽ രാജയോഗപ്രദനായി അനുഗ്രഹം നിറയെ ചൊരിഞ്ഞു നിൽക്കുന്നു. ജന്മരാശിയായ മകരൻ രാശിയുടെ അധിപനും ധനസ്ഥാനത്തിന്റെ അധിപനുമായ ശനി കഴിഞ്ഞ 7 വർഷമായി ഏഴര ശനിയായി നിൽക്കുന്നു. 7 വർഷമായി നിങ്ങൾ ഓരോരുത്തർക്കും ധനപരമായ ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും ഒക്കെ ഇപ്പോഴും പൂർണ്ണമായോ ഭാഗികമായിട്ടെങ്കിലുമോ നിലനിൽക്കുന്നു. 2025 മാർച്ച് 30-ാം തീയതി പ്രഭാതം മുതൽ, അതായത് മീനമാസം 16-ാം തീയതി പ്രഭാതം മുതൽ ധനസ്ഥാനാധിപനായ ശനി രാജയോഗം ചെയ്ത് ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുന്നു. തുടർന്നുള്ള 2.5 വർഷങ്ങളിൽ ശനി മീനം രാശിയിൽ തുടരുന്നു. ഇനി നിങ്ങൾക്ക് ഏഴര ശനികാലം വരുന്നത് 3 പതിറ്റാണ്ടുകൾ, അതായത് 30 വർഷങ്ങൾക്ക് ശേഷമാണ്. ധനസ്ഥാനാധിപൻ കൂടിയായ ശനിക്ക് മൗഢ്യമോ അഷ്ടമസ്ഥിതിയോ നീചരാശി സ്ഥിതിയോ മാരകാധിപത്യമോ ഇല്ല എങ്കിൽ വൻതുകകൾ ഭാഗ്യദേവതാരൂപത്തിൽ നിങ്ങളെ കടാക്ഷിക്കുന്നതാണ്. ജാതകം വിശദമായി പരിശോധിച്ച് കുഴപ്പങ്ങൾ ഉണ്ട് എങ്കിൽ പരിഹരിച്ചാൽ മാത്രമേ പൂർണ്ണ ഫലസിദ്ധി ലഭിക്കുകയുള്ളൂ. 2025 ഏപ്രിൽ മാസത്തിനും മെയ് 15-നും ഇടയ്ക്ക് പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള യോഗം ഭവിക്കുന്നു. ഈ സമയത്തിനുള്ളിൽ വിദേശ ലോട്ടറികളിൽ നിന്ന് പോലും വൻ തുകകൾ സമ്മാനമായി ലഭിച്ചേക്കാം. ജാതകത്തിൽ ശശമഹായോഗമോ തുലാം രാശിയിൽ ഉച്ചരാശിയിൽ ശനി നിൽക്കുന്നവർക്കോ ഒക്കെ നിശ്ചയമായും ധനസ്ഥാനത്ത് വൻ കുതിപ്പുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. 2025 മെയ് 15-ന് മുൻപായി അവിവാഹിതരായിട്ടുള്ള അവിട്ടം മകരക്കൂർ നക്ഷത്രജാതരുടെ മുഴുവൻ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കുന്നതാണ്. 2025 ജനുവരി 28 മുതൽ മെയ് 31 വരെയുള്ള 4 മാസങ്ങളിൽ പുതിയ കർമ്മത്തിൽ പ്രവേശിക്കുന്നതിനോ നിലവിലുള്ള ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിനോ സർക്കാർ ജോലികൾക്കായി ടെസ്റ്റുകളും ഇന്റർവ്യൂകളും മറ്റും പൂർത്തീകരിച്ചിരിക്കുന്നവർക്ക് പുതിയ നിയമന ഉത്തരവുകളും മറ്റും ലഭിക്കുന്നതിനും ഉള്ള സമയമാണ്. പൊതുവെ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ അഭിവൃദ്ധിയും ഉന്നത നിലയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒപ്പം ഒരു ഏഴര ശനികാലം തീരുന്നതിൻ്റെ സംതൃപ്തിയും നിങ്ങൾക്ക് അനുഭവയോഗ്യമാവുന്നതാണ്. ഈ വരുന്ന 1200 ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെ നിങ്ങളുടെ ഒരു സുവർണകാലം തന്നെയായി ഇതിനെ കണക്കാക്കാം. ഇനി അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന പകുതിയിൽപ്പെട്ട കുംഭക്കൂറുകാരുടെ സമയത്തെക്കുറിച്ച് ചിന്തിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഏഴര ശനിയിൽ ജന്മശനികാലമാണ്. 2025 മാർച്ച് 30 മുതൽ ഏഴര ശനിയിലെ കാഠിന്യമേറിയ 5 വർഷം തരണം ചെയ്യുന്നു. ജന്മശനി മാറി മീനൻ രാശിയിൽ ശനി പ്രവേശിക്കുന്നു. ശാരീരിക രോഗപീഠകൾ, കാലിൻ്റെയും മുട്ടിൻ്റെയും മറ്റും കാഠിന്യമേറിയ വേദനയും മറ്റും മാറും. രോഗപീഠകളും മറ്റും ശാന്തി ലഭിക്കുന്നതാണ്. കഴിയുന്നത്ര ശനിയാഴ്ചകളിൽ ശാസ്താവിങ്കൽ നീരാഞ്ജനം തുടർന്നും നടത്തേണ്ടതാണ്. അതേപോലെ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമവും മറ്റും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ എങ്കിലും നടത്തുക വഴി പൂർണ്ണ ദോഷശാന്തി ലഭിക്കുന്നതാണ്. ഈ വർഷം നവംബർ 7 മുതൽ ശുക്രൻ ലാഭസ്ഥാനത്ത് പ്രവേശിക്കുന്നു. സാമ്പത്തിക മേന്മ ഈ കാലം ലഭ്യമാവും. തുടർന്നും ഡിസംബർ 28 വരെ ശുക്രൻ ബലവാനായി ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നു. 2025 ജനുവരി 28 മുതൽ മെയ് 31 വരെയുള്ള 4 മാസങ്ങളിൽ ശുക്രൻ ഉച്ചരാശിയായ മീനൻ രാശിയിൽ നിങ്ങളുടെ ധനസ്ഥാനത്ത് നിൽക്കയാൽ നല്ല സാമ്പത്തിക അഭിവൃദ്ധി പ്രതീക്ഷിക്കാവുന്നതാണ്. നാലാം ഭാവാധിപനും ഭാഗ്യാധിപനുമായ ശുക്രൻ ഉച്ചരാശിയിൽ വരികയാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും പുതിയ സ്ഥലം വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ലാഭകരമായി തന്നെ വിൽക്കാനും സാധിക്കുന്നതാണ്. 2025 മെയ് 15 പ്രഭാതം മുതൽ ധനസ്ഥാനാധിപനും ലാഭാധിപനുമായ ഗുരു പഞ്ചമത്തിൽ ഉച്ചാരോപിയായി ബലവാനായി പ്രവേശിക്കയാൽ വിവിധ മാർഗധനാഗമം. ധനസ്ഥാനാധിപനായ വ്യാഴം നീചരാശിയിലോ അഷ്ടമത്തിലോ മൗഢ്യത്തിലോ മറ്റോ അല്ലാതെ ഗുരു ഹംസമഹായോഗപ്രദനോ ഗജകേസരി യോഗപ്രദനോ എങ്കിൽ വിദേശ സ്വദേശ ലോട്ടറികളിൽ നിന്ന് പോലും വൻ തുകകൾ നിങ്ങളെ കടാക്ഷിക്കും. കുറേ കാലമായി നഷ്ടത്തിലായിരുന്ന വ്യവസായങ്ങളെല്ലാം തന്നെ വളരെ ലാഭകരമായി പ്രവർത്തിക്കും. നിങ്ങളുടെ കടബാധ്യതകൾ ഒട്ടുമിക്കതും തീർക്കുന്നതിനുള്ള സമയം കൂടിയാണ് ഇത്. പുതിയ പ്രണയബന്ധങ്ങൾ യാദൃച്ഛികമായി വന്നു ചേരുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും കർമ്മലബ്ധിക്കും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലീകൃതമാകുന്നതാണ്. പലവിധ തടസ്സങ്ങളാൽ കുറേ നാളായി നിർത്തിയിട്ടിരുന്ന എക്സ്പോർട്ട് ഇമ്പോർട്ട് വ്യവസായങ്ങൾ വീണ്ടും സജീവമായി പുനരാരംഭിക്കുന്നതാണ്. അവിവാഹിതരുടെ മംഗല്യം മെയ് 15-ന് ശേഷം നടക്കുന്നതാണ്. ചുരുക്കത്തിൽ അവിട്ടം കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്കും സർവ്വവിധമായ പുരോഗതിയുടെയും വിവിധ മാർഗ ധനലബ്ധിയുടെയും ദിനങ്ങളാവും ഇനി നിങ്ങളെ തേടിയെത്തുക. ഈ വീഡിയോ ഇവിടെ തീരുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സഹകരിക്കുമല്ലോ. നന്ദി, നമസ്കാരം.